കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി യുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ തടയാനായി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
കോട്ടയം മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പ്രധാന കവാടത്തിന് മുമ്പിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. എന്നാൽ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു.
കേരളത്തിന്റെ ആരോഗ്യരംഗം തകർത്ത പിണറായി വിജയൻ സർക്കാരിനെതിരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ ഒരു കുടുംബത്തിന്റെ മൊത്തം അത്താണിയായിരുന്ന.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രണ്ട് മന്ത്രിമാർ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ അന്വേഷണം കഴിയും വരെ മന്ത്രിമാർ രാജിവെച്ച് പുറത്തു നിൽക്കണം. ബിന്ദുവിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം നൽകുകയും മകന് സർക്കാർ ജോലി നൽകണമെന്നും സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ ഓഡിറ്റ് നടത്തി പ്രസിദ്ധീകരിക്കണം, ഇല്ലെങ്കിൽ ബിജെപി നേരിട്ട് ഓഡിറ്റ് നടത്തി പ്രസിദ്ധീകരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.
9 കൊല്ലം പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇന്ന് വരെ ഹെൽത്ത് ആൻഡ് വെൽഫെയർ കമ്മിറ്റിയിലോ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലോ ആരോഗ്യ മേഖലയെ കുറിച്ച് എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ഈ തകർന്ന് ഇരിഞ്ഞു കഴിഞ്ഞ് കിടക്കുന്ന ഈ ആരോഗ്യ മേഖലയിൽ അതിനെക്കുറിച്ച് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? എല്ലാ കൊല്ലം ബഡ്ജറ്റിന്റെ സമയത്ത് ഡിമാൻഡ് ഫോർ ഗ്രാന്റ്സ്, ആരോഗ്യമന്ത്രി ഡിമാൻഡ് ഫോർ ഗ്രാന്റ് ചോദിക്കുമ്പോൾ അസംബ്ലിയിൽ ആരോഗ്യ മേഖലയെ കുറിച്ച് കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു ചർച്ച നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇവര് തമ്മിൽ ഒരു ഫിക്സ്ഡ് മാച്ചാണ്. ഇന്ത്യ അലയൻസിന്റെ രണ്ട് പാർട്ടികളാണ് കോൺഗ്രസും CPM-ഉം.
രാജ്യത്തിലെ എല്ലായിടത്തും ഒരു അലയൻസിൽ എലക്ഷൻ മത്സരിക്കുന്ന രണ്ട് പാർട്ടികളാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഒന്നും ചോദിക്കാത്തത്. അപ്പോ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ചുമതല എന്ന ഒരു വാക്കും ഒരു കാര്യവും ബഹുമാനപ്പെട്ട വാസവൻജിയും വീണ ജോർജും മറന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപദേശം അത് പഠിക്കാനും, കഴിഞ്ഞ 9 കൊല്ലം മുമ്പേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനാവത്ത സമയത്ത് കുറെ ഉപദേശം കൊടുത്തിരുന്നു അന്നത്തെ സർക്കാരിന്. അദ്ദേഹം പറഞ്ഞതെന്താണ്? ജനങ്ങൾക്ക് സേവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാജിവെക്കണം. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യമാണത്. അത് ഇന്നും നടക്കില്ലേ? നടക്കണ്ടേ? രാജിവെക്കണം, അത് നിർബന്ധമാണ്.
ബിജെപി നേതാക്കളായ പി സി ജോർജ്, ലിജിൻ ലാൽ, ഷോൺ ജോർജ്, ബി രാധാകൃഷ്ണ മേനോൻ, റോയി ചാക്കോ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. i4U news, Ettumanoor.